അടൂർ ബാന്യൻ സ്കൂളിന്റെ ഏഴാമത് വാർഷികം ആഘോഷിച്ചു. മേലേടത്ത് ഓഡിറ്റോറിയത്തിൽ സമ്മേളനം ഉദ്ഘാടനവും സമ്മാന വിതരണവും പത്തനംതിട്ട ജില്ലാ കളക്ടർ A. Shibu നിർവഹിച്ചു.
ഇവിടെ ആനുവൽ റിപ്പോർട്ട് ഞാൻ വായിച്ചപ്പോൾ ഇത് വളരെ നല്ലൊരു കരിക്കുലം ഫോളോ ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കി. അതിന് ആദ്യമേ കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. കാരണം ഒരു കുട്ടിയുടെ ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റാണ് നമ്മൾ ഉന്നം വയ്ക്കേണ്ടത്. ലൈഫ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ കാലത്ത് അതിന് വളരെ ഏറെ പ്രസക്തിയുണ്ട്. കാരണം നമ്മളൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. സമൂഹത്തിൽ പല വിഭാഗത്തിലുള്ള പല സ്വഭാവക്കാരെ നമുക്ക് നേരിടേണ്ടി വരും. അപ്പോൾ കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഓരോരുത്തരുടെ അടുത്തും ഏത് രീതിയിൽ പെരുമാറണം എന്നുള്ള ഒരു ട്രെയിനിങ് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ അവരുടെ ഡെയിലി റൊട്ടീൻസ് എങ്ങനെ മാനേജ് ചെയ്യണം, ടൈം മാനേജ്മെൻറ്റ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അത് ഇത്രയും ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ മുതിർന്ന ക്ലാസ്സിലെത്തുമ്പം തന്നെ അവർ നല്ല ഒരു എന്താ പറയുന്ന അവരുടെ പേഴ്സണാലിറ്റി ഔട്ട്സ്റ്റാൻഡിങ് ആയിരിക്കും. അത് നല്ലൊരു കാര്യം തന്നെയാണ്.
അടൂർ നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ റജി മുഹമ്മദ്, വാർഡ് കൗൺസിലർ മകേഷ് കുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Adoor news.